ആശാവർക്കർമാരുടെ പോരാട്ടം നമ്മൾ കാണുമ്പോൾ തൊട്ടപ്പുറത്ത് മറ്റൊരു വിഭാഗം കൂടി ഇന്ന് സമരം ആരംഭിച്ചിരിക്കുകയാണ്. anganawadi ജീവനക്കാർ. വേതന വർധനയുൾപ്പെടെ ആവശ്യങ്ങൾ ഉയർത്തിയാണ് അവരുടെയും പ്രക്ഷോഭം. കുട്ടികളെ പരിപാലിക്കുന്ന തങ്ങൾക്ക് വിരമിക്കുമ്പോൾ പ്രഷറിന്റെ ഗുളിക വാങ്ങാൻ പോലും സർക്കാർ സഹായിക്കുന്നില്ലെന്ന് anganawadi ജീവനക്കാർ പറയുന്നു. അധിക ജോലിഭാരമാണ് സർക്കാർ അടിച്ചേൽപ്പിക്കുന്നതെന്നും anganawadi ജീവനക്കാർ പറയുകയാണ്. റിനു ശ്രീധർ തത്സമയം ചേരുകയാണ്. റിനു, രണ്ട് വലിയ സമരങ്ങളെ ഇനിയിപ്പോൾ തലസ്ഥാനം കാണേണ്ടി വരികയാണ്. ഇതുപോലെ തന്നെയുള്ള ആവശ്യങ്ങൾ anganawadi ജീവനക്കാർക്കുമുണ്ട്. അവരുടെ ആവശ്യങ്ങൾ എന്താണ്? സർക്കാർ അവരോട് കാട്ടുന്നത് എന്താണ്?
റോഷിനി, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാവർക്കർമാരെ പോലെ തന്നെ ഈ anganawadi ജീവനക്കാരും സമരത്തിലേക്ക് കടന്നിരിക്കുന്നു. രാവിലെ വി ഡി സതീശനാണ് പ്രതിപക്ഷ നേതാവ് ഈ പ്രതിഷേധ സമരം അല്ലെങ്കിൽ ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തത്. രാപ്പകൽ സമരത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ആവശ്യങ്ങൾ. വേതന വർധനവ് തന്നെയാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത്. കാരണം ഇവർക്ക് നിലവിൽ വർക്കർമാർക്ക് അംഗൻവാടിയിൽ 12,000 രൂപയും ഒപ്പം ഹെൽപ്പർമാർക്ക് 8,500 രൂപയുമാണ്. ഇത് 21,000 രൂപയായി വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ വലത് ഗേറ്റിൽ വലിയ രീതിയിലുള്ള സമരവുമായി നിലകൊള്ളുമ്പോൾ ഇടതുവശത്ത് ഇടത് ഗേറ്റിന് സമീപം ഈ anganwadi ജീവനക്കാരും സമരത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇന്ത്യൻ നാഷണൽ anganwadi എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രിയുമായി യോഗം ചേരുകയും ഇവർ ഒരു സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു തരത്തിലും അതൊരു സമവായ ചർച്ചയിലേക്ക് എത്തിയിരുന്നില്ല എന്നുള്ളതാണ്. anganwadi ജീവനക്കാരൊക്കെ തന്നെ ഉണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് പ്രധാനമായും നിങ്ങളുടെയൊക്കെ ആവശ്യം?
നമ്മുടെ പ്രധാനമായ ആവശ്യം anganwadi എന്ന് പറയുമ്പോൾ കൊച്ചു കുഞ്ഞു പാവമാരെയാണ് നമ്മൾ നോക്കുന്നത്. അവരെ നോക്കുന്നത് എന്ന് പറയുന്നത് ഒരു ഭയങ്കരമായ ഒരു ജോലിയാണ്. ആ ജോലി ഇതിൽ കവിഞ്ഞ് വേറെ ഒന്നും പറയാനില്ല. ഇതിനേക്കാളും വലിയ വലിയ ജോലികളുണ്ടെങ്കിലും ഇതിൽ നിന്നുള്ള ജോലി വേറെ ഒന്നുമില്ല. എന്നുവെച്ചാൽ കൊച്ചു കുഞ്ഞു ബാലകന്മാരെയാണ് നമ്മൾ നോക്കുന്നത്. അതെത്തിരി പാടുള്ള ഒരു ജോലിയാണ്. അവരെ തേറ്റിപ്പറക്കി നമ്മൾ എടുത്ത് വിടുന്നത് കണ്ടാൽ ദൈവത്തിന് എന്നെ അറിയാം.
ഈ കുട്ടികളെ നോക്കുന്നതിനപ്പുറം എന്തെല്ലാം ജോലികളാണ് നിങ്ങൾ ചെയ്യേണ്ടി വരിക?
കുഞ്ഞുങ്ങൾക്ക് രാവിലെ കുറുക്കുണ്ടാക്കി കൊടുക്കണം, കഞ്ഞി വയ്ക്കണം, ഉപ്പുമാവ്, മുട്ട, പാല് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
ഈ മറ്റ് ഫീൽഡ് സർവേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഹൗസ് വിസിറ്റ്.
ഫീൽഡ് സർവേ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഉച്ച 3:30-ക്ക് ശേഷം. ഓ, ഹൗസ് വിസിറ്റ് ഉണ്ട്.
ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
ഓ, തീരുമാനിച്ചു.
അതായത് ഈ നമുക്കറിയാം, ഈ കോളേജ് അധ്യാപകരുടെയൊക്കെ തന്നെ വേതനം എത്ര ലക്ഷം രൂപയാണെന്ന് നമുക്കറിയാം. പക്ഷേ അവർ ചെയ്യുന്ന ജോലിയേക്കാൾ അത് മറ്റൊരു രീതിയിലാണ്. പക്ഷേ ഈ anganwadi ജീവനക്കാർ ചെയ്യുന്ന ജോലിയും കൊച്ചു കുട്ടികളെയാണ്, അവരെ സംരക്ഷിക്കുക, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അവരെ പഠിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്.
ശരി,
പക്ഷേ എന്നിട്ട് പോലും ഇവർക്ക് 9,000-ഉം 10,000 രൂപയാണ് ശമ്പളം. അതിൽ നിന്നൊരു മാറ്റമുണ്ടാകണം, തങ്ങൾക്ക് ജീവിക്കണം, ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കണം എന്ന് തന്നെയാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് കൊണ്ടുപോകുന്ന ആവശ്യം.
യെസ്.
വലിയ സമരത്തിലേക്ക് തുടർ ദിവസങ്ങളിലും ഇവർ നീങ്ങും എന്നും ഇവർ പറയുന്നു.